ഇവിടെ പോണ്ട, വണ്ടി പോണ്ട, വണ്ടി ഇവിടെ നിൽക്ക്. ഇവിടെ വലട്ട് കൊണ്ടു, വലട്ട് കൊണ്ടു. ആരും ആരും പോരില്ല, ആരും പോരില്ല. മര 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 മര.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വേറിട്ട രീതിയിൽ പ്രതിഷേധം നടത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ ഉണ്ണി പെരിന്തൽമണ്ണയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. റോഡിലെ കുഴിയിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ പ്രതിഷേധ ശൈലിയാണ് ഉണ്ണി തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ശൈലി തിരഞ്ഞെടുത്തതെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം.
പ്രതിഷേധം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മനസ്സിലെ ഒരു ആശയം എന്നേ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെ മേലാറ്റൂർ പരിസരത്ത് വർഷങ്ങളായിട്ട് തന്നെ പറയാം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ. കാരണം അവിടെ വെള്ളം മൂടിക്കഴിഞ്ഞാൽ, റെയിൽവേ ഗേറ്റ് കഴിഞ്ഞിട്ട് വെള്ളം മൂടിക്കഴിഞ്ഞാൽ ആ റൂട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് ഒരു വാഹനങ്ങൾക്ക് പോലും ഒരു വണ്ടികൾക്ക് പോലും പാസ് ചെയ്യാൻ പറ്റില്ല.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെ ഭാഗമായ മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്തെ റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ചായിരുന്നു കലാകാരൻ കൂടിയായ ഉണ്ണി പെരിന്തൽമണ്ണ വേറിട്ട പ്രതിഷേധം നടത്തിയത്. റോഡിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞ് അപകട ഭീഷണി ഉയർത്തിയതോടെ പ്രതീകാത്മക ചൂണ്ടയിടൽ നടത്തിയാണ് ഉണ്ണി പെരിന്തൽമണ്ണയുടെ പ്രതിഷേധം അരങ്ങേറിയത്.
അടിപൊളി മീനുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ആ കുണ്ടുകൂടെ ഇങ്ങനെ അപ്പുറത്ത് പോയിക്കട്ടോ. ആ കുണ്ടിലെ പെട്ട് കഴിഞ്ഞാൽ ചമ്രവട്ടം പോയി പോകുമ്പോ പിന്നെ നിങ്ങളെ തെരഞ്ഞെടുക്കേണ്ടി വരും. ഞങ്ങൾ മനസ്സിലാവണ്ട. ആ മര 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 മര.
നാടും നാട്ടുകാരും പിന്തുണ നൽകിയതോടെ കലാകാരൻ നടത്തിയ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി.
അവിടുത്തെ ഡ്രൈവർമാർ, അവിടുത്തെ വ്യാപാരികൾ, അവിടുത്തെ സുഹൃത്തുക്കൾ, നാട്ടുകാർ എന്ന് വേണ്ട അവിടുത്തെ നാ പിന്നെ യാത്രക്കാർ, കുറേ ആളുകൾ എന്നെ അറിയും. അവരൊക്കെ എന്നോട് പറഞ്ഞു, നിരന്തരം പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ മാസമൊക്കെ എന്നോട് പറഞ്ഞു, മഴ ഉണ്ടായപ്പോഴൊക്കെ പറഞ്ഞു, ഉണ്ണി ഒന്ന് വാ, ഒന്ന് വന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സമയം ഒത്തു വന്നത് രണ്ട് ദിവസം മുന്നെയാണ്. അപ്പോൾ എന്തായാലും അല്ല അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഉണ്ണിയെ പെട്ടെന്ന് വാന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്തു.
റോഡിലെ കുഴികളും വെള്ളക്കെട്ടും വാഹനയാത്രികർക്ക് ദുരിതമായി മാറിയതോടെ ഉണ്ണി പെരിന്തൽമണ്ണ നടത്തിയ പ്രതിഷേധം അധികാരികളെ ഉണർത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
മേലാറ്റൂര് റെയിൽവേ ഗേറ്റിന് സമീപം ഇങ്ങനെ ഇവിടെ പിന്നെ വെള്ളക്കെട്ടുണ്ടായിട്ട് ഒരു വർഷത്തോളമായി ഇവിടെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു, ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. മേലാറ്റൂര് കച്ചവടക്കാർക്കും ഡ്രൈവർമാർക്കും ഇതിലെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതാണ്. കോഴിക്കോട് പാലക്കാട് റോഡാണിത്. ഈ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഉണ്ണി പെരിന്തൽമണ്ണ ചൂണ്ടലുമായി ഇറങ്ങിയാണ്, മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് നിങ്ങൾ നേരിട്ട് കണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് ന- ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
അതെ, നമ്മളിത് അധികാരികളോടൊക്കെ ഇത് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഏതായാലും തന്റെ ഒറ്റയാൾ പ്രതിഷേധം ഫലം കാണുമെന്ന പ്രതീക്ഷയിലാണ് കലാരംഗത്ത് പെരിന്തൽമണ്ണക്കാർക്കിടയിൽ സുപരിചിതനായ ഉണ്ണി പെരിന്തൽമണ്ണ.
ഈ സംഭവം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയോ ഇല്ലെങ്കിൽ ഒരു അധികാരികളെയോ ഇല്ലെങ്കിൽ ഒരു പാർട്ടിയെ ഞാൻ അധിക്ഷേപിച്ചിട്ടോ ഇല്ലെങ്കിൽ അവരോടുള്ള പ്രതിഷേധമായിട്ടുള്ള സംഭവമല്ല ചെയ്യുന്നത്. ഈ വീഡിയോസ് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് അധികാരികളുടെ കയ്യിലെത്തും. അധികാരികളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സംഭവം അധികാരികൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നടപടി കൈക്കൊണ്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതാണ് ഈ വീഡിയോസിൽ ഉദ്ദേശിച്ചതും.
സാമൂഹ്യപ്രവർത്തന രംഗത്തും അറിയപ്പെടുന്ന മുഖമായ ഉണ്ണി പെരിന്തൽമണ്ണ ഇത്തരം വിഷയങ്ങളിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തി ഏറെ ശ്രദ്ധേയനാണ്. കലാരംഗത്ത് മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തന രംഗത്തും തന്റെ സാന്നിധ്യം അറിയിക്കുന്ന ഉണ്ണി പെരിന്തൽമണ്ണ കലാരംഗത്ത് മികച്ച വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധ നേടിയത്.
ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നം അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേറിട്ട പ്രതിഷേധ മാർഗം സ്വീകരിച്ച ഈ കലാകാരനിരിക്കട്ടെ ജനങ്ങളുടെ കയ്യടി. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL TEN, Perinthalmanna.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ആകർഷകമായ പലിശ നിരക്കുകളിൽ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കുകൾ. Urban Grameen society gold loan.